ഭിന്നശേഷിക്കാർക്കുള്ള പുനരധിവാസ ഗ്രാമങ്ങൾ ഉടൻ സജ്ജമാകുമെന്ന് മന്ത്രി ആർ ബിന്ദു. സാമൂഹിക നീതി വകുപ്പും ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും സംയുക്തമായി നടത്തിയ ഭിന്നശേഷി ഉപകരണ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
കുടുംബശ്രീ എപ്രകാരമാണോ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവും വർദ്ധിപ്പിച്ചത്, ഏത് പ്രകാരമാണ് സ്ത്രീകളുടെ കർമ്മശേഷി സമൂഹത്തിന് പ്രയോജനപ്പെടുത്തി അവർക്കും കുടുംബത്തിനും സാമ്പത്തിക സുസ്ഥിരതയ്ക്കുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നത്, സമാനമായ രീതിയിൽ ഭിന്നശേഷിക്കാരുടെ സ്വയം സഹായ സംഘങ്ങളുടെ നെറ്റ്വർക്ക് രൂപീകരിച്ച് വരുമാനദായകമായ തൊഴിൽ ഉൽപാദന സംരംഭങ്ങളിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ലക്ഷ്യം വയ്ക്കുന്നത്.
തീവ്ര ഭിന്നശേഷിയുള്ളവർക്കായി താമസ സൗകര്യവും ആരോഗ്യ സംവിധാനങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ വിപുലമായ സംവിധാനത്തോടെയാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ പുനരധിവാസ ഗ്രാമം ഒരുങ്ങുന്നത്. കുടുംബശ്രീയുടെ മാതൃകയിൽ ഭിന്നശേഷി സ്വയം സഹായ ശൃംഖലകൾ ഉടൻ ആരംഭിക്കും. വരുമാനവും സ്വയം തൊഴിൽ കണ്ടെത്തലും ഇതിലൂടെ സാധ്യമാവും. ഓഫീസുകൾ, കലാലയങ്ങൾ, മറ്റു പൊതുവിടങ്ങളിലെല്ലാം ഭിന്നശേഷി സൗഹൃദ ഇടങ്ങളായി മാറിക്കഴിഞ്ഞു. പുതിയ കെട്ടിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കിയാണ് പണിയുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങളും അങ്ങനെ ആയി മാറുകയും ജനങ്ങളുടെ ഭിന്നശേഷിക്കാരോടുള്ള മനോഭാവത്തിൽ മാറ്റം വരികയും വേണം. സാമൂഹ്യനീതി വകുപ്പും ഭിന്നശേഷി ക്ഷേമ വകുപ്പും ഇതിനായി ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്, മന്ത്രി പറഞ്ഞു. 29 ലക്ഷം രൂപ ചെലവിൽ ശ്രാവൺ പദ്ധതി പ്രകാരം 18 പേർക്ക് 36 ശ്രവണ സഹായികളും ഹസ്തദാനം പദ്ധതിയിൽ 94 പേർക്ക് 20,000 രൂപയുടെ സ്ഥിരം നിക്ഷേപ സർട്ടിഫിക്കറ്റ് വിതരണവും ശുഭയാത്ര പദ്ധതിയിൽ 51 പേർക്ക് 97 സഹായ ഉപകരണങ്ങളുമാണ് വിതരണം ചെയ്തത്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യ അതിഥിയായിരുന്നു. ഭിന്നശേഷി ക്ഷേമ corporation chairperson M V Jayadali, KSHRWC director K Moideenkutty, Perinthalmanna നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഹനീഫ, കൗൺസിലർ നെച്ചിയിൽ മൻസൂർ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഇൻചാർജ് വി വി സതീദേവി, ഭിന്നശേഷി കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് മെമ്പർ ചാരമൂട് പുരുഷോത്തമൻ, കെഎസ്എസ്എം ജില്ലാ coordinator C Jafar, KSHPWC regional officer C S Rajambika തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.